അവിടെ അടുക്കളയിലെ കാര്യമൊക്കെ നോക്കുന്ന സോമനുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൾ കൊച്ചുകുട്ടി പ്രിയ, ഇവളെന്തോ കുരുത്തക്കേട് കാണിച്ചപ്പോൾ ഒരു ദിവസം ഗുരു ഇഞ്ഞ് പിടിക്കടാ അവളെ എന്നുകൊണ്ട് കമ്പ് കൊടുത്ത് അടിക്കാനായിട്ട് പിടിച്ചു. ഉടനെ ഈ കൊച്ച് ഒരു 3 വയസ്സ് 3.5 വയസ്സേ ഉള്ളൂ. അപ്പാ വിശക്കുന്നേന്ന് പറഞ്ഞു. അപ്പോഴേ വിട്ട് കമ്പും വിട്ട് ഗുരു ചിരിച്ചു മാറിക്കള, അടിച്ചില്ല. എടാ ഈ കൊച്ചിൻ്റെ ബുദ്ധി നോക്ക്, വിശക്കെന്ന് പറഞ്ഞാൽ ഞാൻ അടിക്കത്തില്ലെന്ന് അവൾ മനസ്സിലാക്കിയിരിക്കുന്നു നോക്കെന്ന് പറഞ്ഞു. ഇതുപോലെ പിന്നെ ഗുരു പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും, എന്നെ കാണാൻ വരുന്നവർക്ക് ഒരു കപ്പയെങ്കിലും ചുട്ടുകൊടുത്ത് അവരുടെ വിശപ്പ് അടക്കാൻ എനിക്ക് സാധിക്കണേ ദൈവമേ എന്നാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്.
സർവേശരണം. നമ്മുടെ എല്ലാമെല്ലാമായ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിന്റെ ഗുരുവാണി ഭാഗം 2 Gurudharma Samrakshana Sanghത്തിന്റെ നേതൃത്വത്തിൽ പുറത്തിറക്കുകയാണ്. 2025 ഫെബ്രുവരി 9-ാം തീയതി കൃത്യം 10 മണിക്കാണ് പ്രകാശന കർമ്മം. സ്ഥലം ഗുരുധർമ്മ സംരക്ഷണ സംഘത്തിന്റെ കേന്ദ്ര ഓഫീസായ തിരുവനന്തപുരം ജില്ലയിലെ പൂലന്തറ ശാന്തിയിൽ വെച്ചാണ് നടക്കുന്നത്. ഈ പ്രസ്തുത കർമ്മത്തിലേക്ക് എല്ലാ വിശ്വാസികളെയും എല്ലാ നല്ലവരായ ആൾക്കാരെയും ക്ഷണിച്ചുകൊള്ളുന്നു. അതോടൊപ്പം ഈ ഗുരുവാണി ഭാഗം 2-ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഗുരുവോടത്ത് ഗുരുവിന്റെ ഗുരുശരീരത്തോടെ ഇരുന്നപ്പോൾ ഒട്ടനവധി കാലം ഗുരുവോടത്തുണ്ടായിരുന്ന ഗുരുവിന്റെ അരുമശിഷ്യനായ ശ്രീ വിനായകൻ സാറാണ് ഇതിന് അവതാരിക എഴുതിയിരിക്കുന്നത്. വിനായകൻ സാറിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പരമ്പരയിലെ വിനായകൻ സാറിനെ അറിഞ്ഞുകൂടാത്ത ആരും തന്നെയില്ല. കാരണം ഗുരുവിൻ്റെ ആശയം പ്രചരിപ്പിക്കുന്നതിന്, ഈ ലോകത്തിന് നൽകുന്നതിന്, ആശയം വിശ്വാസത്തിൽ എത്തിക്കുന്നതിന് മഹത്തായ കർമ്മം വഹിച്ച വ്യക്തിത്വമാണ് ശ്രീ വിനായകൻ സാർ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഈ ഗുരുവാണി വോളിയം 2-ലേക്ക് ശ്രീ വിനായക് സാർ എഴുതുന്ന അവതാരികയുടെ കുറച്ച് ഭാഗം ഞാനിവിടെ വായിക്കും. ഓം ഗുരുചരണം ശരണം. അവതാരിക എന്ന് വെച്ചാൽ പ്രതിപാദിക്കുന്ന വിഷയത്തെക്കുറിച്ച് നല്ലതുപോലെ മനസ്സിലാക്കിയിട്ട് വേണം അവതരിപ്പിക്കാൻ. അതിന് ഈ ഉള്ളവൻ തുലോ പ്രാപ്തനല്ല എന്ന സത്യം വായനക്കാരുടെ മുന്നിൽ തുറന്ന് സമ്മതിക്കുന്നു. സാഹിത്യത്തിന് യാതൊരു സ്ഥാനവും ഇല്ലാത്ത വിഷയമാണ് ജ്ഞാനം. ഒരു പുൽക്കൊടിയിൽ അഖണ്ഡതയെ ദർശിക്കാൻ കഴിയുന്നതാണ് ജ്ഞാനം. സാധാരണ മനുഷ്യന്റെ ബുദ്ധിയും അറിവും ഒരിക്കലും ഈ വിഷയങ്ങൾ മനസ്സിലാക്കാൻ പ്രാപ്തമല്ല. പരമകാരുണികനായ ബ്രഹ്മശ്രീ കരുണാകര ഗുരു പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭിക്കാത്ത ആളായിരുന്നു. കഷ്ടിച്ച് എഴുതാനും വായിക്കാനും അറിയാം എന്ന് മാത്രം. അനേക ജന്മങ്ങളിലൂടെ ആർജിച്ച അറിവും ജീവിതപരിചയവും മാത്രമാണ് ഗുരുവിന്റെ അറിവിന് അടിസ്ഥാനം. അനേക ജന്മ സംപ്രാപ്ത കർമ്മധാര വിദാഹിനോ. അനേക ജന്മങ്ങളിലൂടെ ആർജിച്ച കർമ്മം ധർമ്മങ്ങൾക്കനുസൃതമായി ചെയ്തു വന്ന പ്രവൃത്തിയിലൂടെ ജീവൻ ആർജിക്കുന്ന അറിവാണ് ജ്ഞാനം.
ഒരു ചെറു മത്സ്യം അഗാധമായ സമുദ്രത്തെ മനസ്സിലാക്കി എന്ന് പറയും പോലെ പോലും ഉപമിക്കാൻ സാധിക്കില്ല ഒരാൾ ഗുരുവിനെ മനസ്സിലാക്കി എന്ന് പറയുന്നത്. അച്ഛനമ്മമാരുടെ സ്നേഹവാത്സല്യങ്ങൾ അറിയാൻ കഴിഞ്ഞവരാണ് നാം. എന്നാൽ ഗുരുവിന്റെ സ്നേഹവും വാത്സല്യവും നമുക്ക് കിട്ടിയതിന്റെ 1000 ഇരട്ടിയാണ്, അല്ല അതിനും അപ്പുറമാണ്. 2-3 ദിവസം ഭക്ഷണം കിട്ടാതിരുന്നിട്ട് ഒരു കപ്പ ചുട്ടു തിന്നാൻ തുടങ്ങിയപ്പോൾ കാണാൻ വരുന്നവർക്ക് അത് കഴിക്കാൻ കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് അതിൽ സന്തോഷിച്ച ആളാണ് ഗുരു. വിശക്കുന്നതിന്റെ വിശപ്പ് ശമിക്കാതെ സമാധാനം കിട്ടാത്ത ആളായിരുന്നു. ഒരിക്കൽ ആശ്രമത്തിൽ വളർന്നു വന്ന ഒരു കുട്ടി, 3-4 വയസ്സേ കഷ്ടിച്ച് പ്രായമുള്ളൂ, എന്തോ വികൃതി കാണിച്ചു. പല പ്രാവശ്യം പറഞ്ഞിട്ടും അനുസരിച്ചില്ല. അല്പം വികൃതി കൂടുതലായിരുന്നു. ഒരു വടിയെടുത്ത് അടിക്കാനായി അവളെ പിടിച്ചു. അടി കിട്ടുമെന്ന് ഉറപ്പായപ്പോൾ അപ്പാ വിശക്കുന്നു എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. അവളെ വിട്ടിട്ട് ഗുരു പറഞ്ഞു, നോക്കടാ ഇവളുടെ ബുദ്ധി, വിശക്കുന്നു എന്ന് പറഞ്ഞാൽ ഗുരു അടിക്കാതെ വിടുമെന്ന് ഈ കുരുന്നിന് മനസ്സിലാക്കിയിരിക്കുന്നു. എന്നെ കാണാൻ വരുന്നവർക്ക് ഒരു കഷ്ണം മരക്കിഴങ്ങ് ചുട്ടു കൊടുത്തെങ്കിലും അവരുടെ വിശപ്പടക്കാൻ കഴിയണേ ദൈവം എന്നായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത് എന്ന് ഗുരു പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. 1980-81 കാലങ്ങളിൽ അടിയൻ ആശ്രമത്തിൽ ചെല്ലുന്ന സമയത്ത് ഉച്ചയ്ക്ക് കഞ്ഞിയായിരുന്നു ഭക്ഷണം. ചോറുണ്ണാനുള്ള സാമ്പത്തിക സൗകര്യമില്ല. ആരെങ്കിലും ഒരു ഗുരുപൂജ എഴുതിയാൽ ചോറുണ്ണാമല്ലോ എന്ന് വിചാരിച്ചതായി അന്തേവാസികൾ പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥാനത്ത് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ദിനം പ്രതി ഭക്ഷണം കൊടുക്കാൻ കഴിയുന്ന അവസ്ഥയിൽ ആശ്രമമെത്തി. വമ്പന്മാരുടെ സഹായമോ സംഭാവനയോ കൂടിയ കൊണ്ടല്ല, ഗുരുവിന്റെ സ്നേഹം, ത്യാഗം, ഈശ്വരാർപ്പിതമായ ജീവിതം, ഇതിലൂടെ ആർജിച്ച പുണ്യം, ഈശ്വരകാരുണ്യം, ഇതുകളാൽ തന്നെ കാണാൻ വരുന്നവർക്കുണ്ടാകുന്ന അനുഭവം, അതിലുള്ള വിശ്വാസം, അതുമൂലം സ്വന്തം ജീവിതത്തിന്റെ ഒരു ഭാഗം തലക്കൊഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്നതിലൂടെയാണ് ക്രമേണ ആശ്രമകാര്യങ്ങൾ നടന്നു വന്നതും ഈ നിലയിലായതും. ഗുരുവിന്റെ ദേഹവിയോഗ സമയം വരെയുള്ള കാര്യമാണ് എന്ന് ധരിക്കണം. അങ്ങനെ പോകുന്നു വിനായക സാറിന്റെ ആ അവതാരിക. തുടർന്ന് വാക്കാണ് സത്യം, സത്യമാണ് ഗുരു, ഗുരുവാണ് ദൈവം. പഠിച്ചതോ ആലോചിച്ച് സംസാരിച്ച കാര്യങ്ങളെ അല്ല ഗുരുവിലൂടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. മാനവരാശി ഇന്നലെ ഇന്ന് നാളെ എന്ന പുസ്തകം പൂർത്തിയാക്കി തെറ്റുതിരുത്താൻ വേണ്ടി അറിയുന്ന പണ്ഡിതനായ ശ്രീ വെള്ളയാനി അർജുനെ ഏൽപ്പിച്ചു. അദ്ദേഹം വായിച്ചിട്ട് കുറച്ചുനാൾ കയ്യിൽ വെച്ചിട്ട് പറഞ്ഞത് ഇപ്രകാരമാണ്: ഇതിലെ ഒരു വാക്ക് മാറ്റണമെങ്കിൽ എത്ര പാരഗ്രാഫ് എഴുതിയാലും ആ അർത്ഥത്തിലെത്തുകയില്ല. ഞാൻ അക്ഷരത്തെറ്റുകൾ തിരുത്തുകയല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല. ഗുരുവാണിക്ക് ഒരു അവതാരിക എഴുതണമെന്ന് പറഞ്ഞപ്പോൾ ഗുരുവിൻ്റെ കാര്യമായതുകൊണ്ട് എഴുതാൻ തയ്യാറായി എന്നല്ലാതെ എഴുതാൻ കഴിയുമെന്ന് വിചാരിച്ചില്ല. എഴുതാൻ തുടങ്ങിയാൽ കടലിൽ വെള്ളമെടുക്കാൻ ചെന്നാൽ കയ്യിലുള്ള പാത്രത്തിനനുസരിച്ച് എടുക്കാം.
കൂടുതലെടുത്താലും കുറച്ചെടുത്താലും കടലിൽ കൂടുതൽ കുറവുണ്ടാകില്ല എന്നതുപോലെ ഗുരുവാണി വായിക്കുമ്പോൾ അവരുടെ ആത്മാവിൻ്റെ വെളിച്ചവും അറിവും അനുസരിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാകും. പല പ്രാവശ്യം വായിച്ചാൽ കുറേയൊക്കെ മനസ്സിലായെന്ന് വരാം. ഭാഷാശൈലിയോ വ്യാകരണമോ വച്ച് നോക്കരുത്. വാക്കിനർത്ഥം മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഉചിതമായിരിക്കും. സങ്കല്പം മാത്രേണ പരമേശ്വര എന്ന വേദവിധി പ്രകാരം ഒരു ആത്മജ്ഞാനിക്ക് സങ്കല്പം കൊണ്ട് എന്തും ചെയ്യാൻ കഴിയും. അല്ലാതെ മന്ത്രവാദമോ കൺകെട്ടോ ഒന്നും ഗുരു കാണിച്ചിട്ടില്ല. ഇത്രയധികം കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടും ഞാൻ ചെയ്തെന്നോ ചെയ്യാമെന്നോ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുക, ഈശ്വരകാരുണ്യത്താൽ എല്ലാം നടക്കും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ പോകുന്നു വിനായക് സാറിൻ്റെ അവതാരിക. അപ്പം നല്ല രീതിയിൽ വിനായക് സാറിനെ അവതരിപ്പിക്കാൻ പറ്റുന്നുണ്ട് അവതരിക്കുക. അപ്പോൾ ഗുരുവാണി വോളിയം 2 ഇറങ്ങിക്കഴിയുമ്പോൾ എല്ലാവർക്കും അതിൻ്റെ പൂർണ്ണമായി തന്നെ വായിക്കാൻ കഴിയും. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഗുരുധർമ്മ സംരക്ഷണ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ഗുരുവാണി ഭാഗം 2 പുറത്തിറങ്ങുകയാണ്. സമയം 2025 ഫെബ്രുവരി 9-ാം തീയതി രാവിലെ 10 മണി. സ്ഥലമെന്ന് പറയുന്നത് ഗുരുധർമ്മ സംരക്ഷണ സംഘത്തിന്റെ കേന്ദ്ര ഓഫീസ് സ്ഥിതി ചെയ്യുന്ന പൂലന്തറ ശാന്തിഗിരിയിലാണ്. അപ്പോൾ ഈ മഹത്തായ കർമ്മത്തിലേക്ക് എല്ലാവരെയും ഗുരുനാമത്തിൽ ക്ഷണിച്ചുകൊള്ളുന്നു. സർവേശ്വരം.